അപ്പോ ചടങ്ങ് തുടങ്ങല്ലേ അച്ഛാ?
ഞാൻ masthani.
കാണാതായപ്പോൾ സന്തോഷിച്ചു, ആരെങ്കിലും തല്ലിക്കൊന്നു കാണുമെന്ന് കരുതി.
ഫസ്റ്റ് ഓഫ് ഓൾ ബിഗ് ബോസിൽ നിന്ന് വന്നപ്പോ ഇപ്പൊ നിന്റെ ഫീലിംഗ് എന്താ?
Feeling alone, feeling lonely.
ആ, എന്റെ ജീവിതത്തിൽ ഞാനെടുത്ത ഏറ്റവും വലിയ മണ്ടത്തരായിരുന്നു.
ഒരാവേശത്തിലെടുത്ത് ചാടി വേണ്ടായിരുന്നു അല്ലേ?
ഇത്രയ്ക്ക് പേടിയാണെങ്കിൽ എന്തിനാ വന്നത്? നിങ്ങൾ ആരാ ഇങ്ങോട്ട് വിളിച്ചത്?
എന്തുകൊണ്ടാ? അപ്പൊ അങ്ങനെ ഞാൻ കാര്യം ചോദിക്കട്ടെ, എല്ലാവരും ബിഗ് ബോസിൽ പോകുന്ന എല്ലാവരും മണ്ടന്മാരാണോ?
അത് ഉത്തരം പറ.
അല്ല, അതെന്താന്ന് വെച്ചാൽ ഞാൻ ഞാൻ എടുത്ത മണ്ടത്തരായിരുന്നു. കാരണം
ആർക്കായാലും ഒരബദ്ധമൊക്കെ.
ബിഗ് ബോസിൽ നമ്മൾ നോർമലി പോകുമ്പോൾ ഒരാൾക്ക് കിട്ടുന്നത് ഫെയിമും ക്യാഷുമാണ്. ആക്ച്വലി ഇത് രണ്ടിനും വേണ്ടിയിട്ടാണ് കൂടുതൽ ആളുകളും, കൂടുതൽ മെജോറിറ്റി ആളുകളും പോയിക്കൊണ്ടിരുന്നത്. പക്ഷെ എനിക്ക് അങ് അത് വെച്ചിട്ട് എനിക്ക് പോകണ്ടായിരുന്നു.
അയ്യോ, എന്നിട്ട് എന്ത് പറ്റി?
പിന്നെ എന്തിനു ഞാൻ പോയിന്ന് വെച്ചാൽ എനിക്കറിയില്ല. നമുക്ക് നേരം കിട്ട നേരത്തെ ഓരോ ബുദ്ധിമോശം തോന്നുമല്ലോ.
ഏത് ഗുളിയം കയറിയ സമയത്താടോ ഞാൻ ഈ
എന്നെ പറഞ്ഞാ മതിയല്ലോ.
നിനക്ക് രണ്ട് ഓപ്പർച്യൂണിറ്റി ഉണ്ടായിരുന്നു. നിനക്ക് ഫിലിമിൽ ആക്ട് ചെയ്യാനുള്ള ഓപ്പർച്യൂണിറ്റി ഉണ്ടായിരുന്നു, നിനക്ക് ബിഗ് ബോസിൽ പോകാനുള്ള ഓപ്പർച്യൂണിറ്റി ഉണ്ടായിരുന്നു. എന്തുകൊണ്ട് കറക്റ്റ് ആയിട്ട് നീ ബിഗ് ബോസ് തന്നെ ചൂസ് ചെയ്തു?
അല്ലെങ്കിൽ കാലന് വഴി തെറ്റില്ലടാ, അത് കൃത്യമായിട്ട് വരും കൊണ്ടുപോകാൻ.
ആ- ആ എനിക്ക് വന്ന ആ ഫിലിമിൽ ആക്ട് ചെയ്യാതിരുന്നത് എന്തുകൊണ്ടും നന്നായി എന്ന് എനിക്ക് ഇപ്പൊ തോന്നുന്നുണ്ട്.
ഭാഗ്യം.
എന്റെ പൊന്നു ചങ്ങാതി, വല്ലപ്പോഴും ഞാനൊരു സിനിമ കാണുന്നതാ, അതില്ലാതാക്കല്ലേ.
സത്യം, ഞാൻ ഒരിക്കലും ചെയ്യരുതായിരുന്നു, പോകരുതായിരുന്നു.
അപ്പൊ ഇനി നിന്നെ തിരിച്ചു വിളിച്ചാ?
പോകില്ല.
നിന്നെ ആർക്ക് വേണം? ഫു, വലിഞ്ഞേറി വന്നേക്കുന്ന അങ്ങോട്ട് എന്റെ കൺമുമ്പിൽ എങ്ങാനും വന്ന് നീ വെ- പെട്ടുപോയാൽ നിന്നെ ഞാൻ തുപ്പും.
ശരിക്കും പറഞ്ഞ അപ്പാനെ എവിക്റ്റ് ആയ സമയത്ത് അത്രയൊക്കെ ഓവറാവേണ്ട ആവശ്യം ഉണ്ടായിരുന്നോ?
സത്യം പറഞ്ഞാ ഇല്ലായിരുന്നു.
ബെസ്റ്റ്.
ആ, അപ്പാനിയുടെ കേസ് എന്ന് പറയുമ്പോഴേക്കും ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ പറയട്ടെ, ഇപ്പം അതൊരു ഗെയിമാണ്. അപ്പം എനിക്ക് ഞാൻ അവിടെ നെഗറ്റീവ് ഗെയിമാണ് കളിച്ചത്. അപ്പൊ ഞാനും പറയുന്നുണ്ട് അപ്പാനി കളിയൊക്കെ അങ്ങ് അങ്കമാലി കാണിച്ചാൽ മതി, ഇവിടെ കാണിക്കണ്ടെന്ന് ഞാനും പറയുന്നുണ്ട്.
നീ ആ സൈസ് സാധന നാണമില്ലാത്തവള്.
എന്നിട്ടാണ് അപ്പാനി ഏഹ്, എണീറ്റ് കസേരയിൽ നിന്ന് എണീറ്റിട്ട് എൻ്റെ അടുത്തേക്ക് എന്തോ ഈ വാക്ക് തർക്കത്തിന്റെ ഇടയിൽ വന്നിട്ട് ഒരു തെറി വിളിച്ചു. അതെനിക്ക് നമ്മൾ നോർമലി കേൾക്കുന്ന ഒരു സാധനമല്ല, കുറച്ചുകൂടി വേസ്റ്റ് ആയിട്ടുള്ള ഒരു തെറിയാണ് വിളിച്ചത്. ഒരു
അങ്ങനെ തന്നെ വേണം. അല്ല, രാശിപ്രകാരം അങ്ങനെ വന്നേ പറ്റുള്ളൂ.
അത് പറയുമ്പോഴാണ് ഞാൻ പറയുന്നത് നിനക്ക് പുറത്ത് ഗർഭിണിയായ ഭാര്യയില്ലേ അത്.
തെണ്ടി, ഇതാണോടാ സംസ്കാരം?
അപ്പാനിയുടെ വൈഫിനെ, പ്രഗ്നന്റ് ആയിട്ടിരിക്കുന്ന വൈഫിനെ പറഞ്ഞത് ശരിക്കും പറഞ്ഞ
അത് പിന്നെ അത് ഇതൊന്നും അല്ല, ശുദ്ധ പോകരുതരം തന്നെ.
ഞാൻ പറഞ്ഞില്ലേ, എന്നെ ആ ഒരു തെറി വിളിച്ച ഇത് കൊണ്ടാണ് ഞാൻ പറയുന്നത് ഞാൻ പറയുന്നത് പുറത്തൊരു ഗർഭിണിയായ ഭാര്യയില്ലേ നിനക്ക്. അപ്പൊ അവൻ ചോദിക്കുന്നുണ്ടോ നീ
അത് പക്ഷെ വലിയൊരു സോഷ്യൽ റേജ് ആണെന്ന്
അല്ല, പെണ്ണുങ്ങളാ ഇത്ര കറാമ്പറപ്പ് പാടില്ല.
അത് ശരിയാ.
അതേ, പെണ്ണായാൽ നാണം വേണം.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.